MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ 1-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ 4 ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ 1-ാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ 12-ാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ 14-ാം തീയതി ബുധനും 15-ാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ 6-ാം തീയതിക്കും ശുക്രൻ ജൂൺ 29-ാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ 30-ാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ 15-ാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം 139 ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ 13-ാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. മീനം രാശിക്കാരുടെ രാശ്യാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഗുരു മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. കൂടാതെ രാഹുവും നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. എങ്കിലും 12-ാം ഭാവാധിപൻ ശനി 12-ാം ഭാവത്തിൽ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാൽ അസുഖങ്ങൾ വരുമെങ്കിലും അല്പം കഷ്ടപ്പെടുത്തിയിട്ട് അത് മാറുന്നതുമായിരിക്കും. പക്ഷേ സമയത്ത് വൈദ്യസഹായവും മറ്റും തേടേണ്ടത് ആവശ്യമായിരിക്കും. അതുപോലെ യാത്രകളിലും മറ്റും പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. അതുപോലെ നിങ്ങളും ഒരു ചഞ്ചല അവസ്ഥയിലായിരിക്കും എപ്പോഴും. അതുപോലെ ഒന്നാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതും കാരണം ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതിയും ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നതിനാൽ നിങ്ങൾ നന്നായി പരിശ്രമിച്ചാൽ ഈ വക പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഈഗോ പ്രശ്നം നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ ഇടയാക്കുന്നതും അത് മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ബ്രേക്കപ്പ് വരെ ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ഈ കാര്യം എപ്പോഴും ഓർമ്മയിൽ വെച്ചുകൊണ്ട് വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ജൂൺ 14-ാം തീയതി വരെ മൂന്നാം ഭാവത്തിൽ ചതുർഗ്രഹ യോഗം നിർമ്മിക്കുന്നുണ്ട്. അതിനുശേഷം തൻ്റെ സ്വരാശിയും നിങ്ങളുടെ നാലാം ഭാവവുമായ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നതും അവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ഭദ്രയോഗവും അതോടൊപ്പം ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്.
പൊതുവെ പറയുകയാണെങ്കിൽ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യം, കരിയർ, ബിസിനസ് എന്നിവയും നല്ലതാകുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും ദൃഷ്ടി പതിക്കുന്നതും ചൊവ്വയുടെ സ്വരാശിയിലും നിങ്ങളുടെ 9ാം ഭാവത്തിലുമാണ്. കൂടാതെ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങളുടെ 7ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇതെല്ലാം കാരണം ഭാഗ്യസ്ഥാനം വളരെ സ്ട്രോങ് ആണ്. തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകത്തില്ലെങ്കിലും രണ്ടാം പകുതിയിൽ ജോലിസ്ഥലത്ത് ആരുമായി വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. വ്യാപാരി വ്യവസായികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ധനസ്ഥാനാധിപൻ ചൊവ്വായും ലാഭസ്ഥാനാധിപൻ ശനിയും ഏഴാം ഭാവാധിപൻ സൂര്യനും പൂർണ്ണ ബലമുള്ള സ്ഥിതിയിലായതിനാൽ ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതി സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പ്രത്യേകിച്ച് സ്റ്റേഷനറി, തട്ടുകട, പച്ചക്കറി ഇതുപോലെ ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർക്ക് അവരുടെ ഡേ ടു ഡേ ബിസിനസ്സിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ ഈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.